നമ്മളിപ്പോൾ പെട്ടിയൊക്കെ പാക്ക് ചെയ്തിട്ട് എങ്ങോട്ടാണ് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എറണാകുളത്തേക്ക് നമ്മളൊരു പോസ്റ്റ് നാറ്റൽ കെയറിന് വേണ്ടിയിട്ടാണ് പോണത് കേട്ടോ. അപ്പോൾ നമ്മൾ തലേ ദിവസം നൈറ്റ് തന്നെ അച്ഛനും അമ്മയും ഞാനും കൂടിയിട്ട് പെട്ടി പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പാക്ക് ചെയ്യാനായിട്ട് കൂടുതൽ ഉണ്ണിയുടെ സാധനങ്ങളാണ് കേട്ടോ. അവൻ്റെ മരുന്നുകൾ, ഡ്രസ്സുകൾ, പിന്നെ അതേപോലെ തന്നെ ടർക്കി, അങ്ങനെ കുറേ സാധനങ്ങൾ. ഇത് ഇവന് ആദ്യമായിട്ട് വാങ്ങിയിട്ടുള്ള കിലിക്കാണ് കേട്ടോ. അച്ഛൻ വാങ്ങിയതാണ്. അപ്പോൾ അതും ഞാൻ കൈപ്പിടിച്ചിട്ടുണ്ട്. അങ്ങനെ നെക്സ്റ്റ് ഡേ മോർണിംഗ് സാഗരേട്ടൻ കൊണ്ടുവരാനായിട്ട് വന്നിട്ടുണ്ട്.
കേട്ടോ.
അപ്പോൾ നമ്മൾ 12 മണിക്കാണ് ഇറങ്ങിയത് കേട്ടോ. എറണാകുളത്തേക്കാണ് പോണത്. നമ്മളൊരു 12 മണിക്കൊക്കെ ഇറങ്ങുന്നുണ്ടെങ്കിലും അവിടെ ഒരു ഈവനിങ് ഒക്കെ ആകുമ്പോഴാണ് എത്തുള്ളൂ.
കേട്ടോ.
കാരണം ഉണ്ണിയുള്ളതുകൊണ്ട് പതുക്കെ പോകാൻ പറ്റുള്ളൂ. ഇതിൻ്റെ ഇടയിൽ കൂടെ അവന് പാമ്പേഴ്സ് മാറ്റാനും പിന്നെ ഫീഡ് ചെയ്യിക്കാനൊക്കെ ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് വണ്ടി ഇങ്ങനെ കുറച്ച് നേരമൊക്കെ നിർത്തിയിടും കേട്ടോ.
പിന്നെ
പിന്നെ ആദ്യമായിട്ടാണ് നമ്മൾ മൂന്ന് പേര് ഇങ്ങനെ ഒരു ലോങ് ഡ്രൈവ് പോണത് കേട്ടോ. ഇത് നമുക്ക് മൂന്ന് പേർക്കും ന്യൂ experience ആണ് കേട്ടോ.
ട്ടോ.
മാക്സിമം അവനെ വാശിയൊന്നും പിടിപ്പിക്കാതെയാണ് കേട്ടോ നമ്മൾ കൊണ്ടുപോകുന്നത്. ഇടയ്ക്ക് വണ്ടി നിർത്തി ഒരു ചൂടുവെള്ളം കൊണ്ടൊക്കെ അവൻ്റെ ഫേസും മേത്തൊക്കെ ഒന്ന് തുടച്ചു കൊടുക്കും, അവനൊന്ന് ഉഷാറായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. കുറേ നേരം ഇങ്ങനെ ട്രാവൽ ചെയ്യുമ്പോൾ അവനെ ബോറടിക്കാതിരിക്കാൻ വേണ്ടി ഇടയ്ക്ക് ഇങ്ങനെ വണ്ടി നിർത്തി ഒന്ന് പുറത്തിറങ്ങി നടക്കുകയൊക്കെ ചെയ്യും കേട്ടോ. ആ ഒരു ടൈമിൽ ഞാൻ അവൻ്റെ ബോട്ടിലൊക്കെ ഒന്ന് ചൂടുവെള്ളം കൊണ്ട് കഴുകും കേട്ടോ. പിന്നെ നമ്മളവിടെ എത്തി ഉണ്ണിയുടെയും എൻ്റെയും കെയറൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ഡീറ്റെയിൽ ആയിട്ടൊരു വ്ളോഗ് പിന്നെ ഇടാം കേട്ടോ.